ദേ രണ്ടായിരത്തി ഇരുപത്തി ആറെത്താൻ സമയമായി, ഇനി അധികം ടൈമില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൊക്കെ നമ്മൾ ചെയ്ത അതേ പ്രോസസ്സ് ഇനിയും നമുക്ക് ചെയ്യാനുണ്ട്. എന്താ, ഒരുപാട് വിഷസ് സെറ്റ് ചെയ്യണം, ഒരുപാട് ഗോൾസ് സെറ്റ് ചെയ്യണം, ഒരുപാട് നമ്മൾ അച്ചീവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ബക്കറ്റ് ലിസ്റ്റൊക്കെ നമുക്ക് എഴുതി ഫില്ല് ചെയ്ത് വെക്കണം. ഇതൊക്കെ എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്നുണ്ട്. ബട്ട് എന്താണ് നമുക്ക് റിസൾട്ട് കിട്ടാത്തത്? Hi, hello, I am Junais. I am an international mind power trainer and hypnotist. നമ്മൾ നമ്മളെ ഈ യൂട്യൂബ് ചാനലിലൂടെ ഡിസ്കസ് ചെയ്യാറുള്ളത് നമ്മളെ മെൻ്റൽ, ഫിസിക്കൽ, സ്പിരിച്വൽ ഹെൽത്തിനെ കുറിച്ചിട്ടാണ്. അപ്പം ഈ മൂന്ന് ഏരിയാസിനെ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങളെ ലൈഫിൽ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ നമ്മൾ ഈ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഡയറക്റ്റ്ലി ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് പോകാമെന്നുള്ളതാണ്. സി, ഇന്നത്തെ വീഡിയോ ഞാൻ ചൂസ് ചെയ്തിട്ടുള്ള ടോപ്പിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരികയാണല്ലോ. അപ്പം എല്ലാവരും ഇനി അതിൻ്റെ ഒരു ചെറിയ തിരക്കിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോകും. എന്താ, ഇനി നന്നാവണം, ഇനി നന്നാവണം, ഇനി നന്നാവണം എന്നുള്ള ഒരു പാറ്റേണിലേക്ക്. ഓഫ് കോഴ്സ് നല്ലതാണ്, നന്നാവണം. ബട്ട് അധിക ആളുകളും നന്നാവാൻ വേണ്ടി പോയിട്ട് നന്നാവാൻ പറ്റാത്തതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ അവരെന്തിനാണ് നന്നാവുന്നത് എന്ന് അവർക്ക് പോലും അറിയാത്തൊരു സിറ്റുവേഷൻ അതിൻ്റെ ബിഹൈൻഡിലുണ്ട് എന്നുള്ളതാണ്. അപ്പം അതിലേക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ചെറിയ ഏരിയ, അതായത് വിഷ് ആൻഡ് ഗോൾ, ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്താണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആഗ്രഹവും ലക്ഷ്യവും. ഇപ്പം മെജോറിറ്റി ആളുകൾക്കും ഇത് രണ്ടും രണ്ട് തന്നെ. എന്താണ് എൻ്റെ ആഗ്രഹം, എന്താണ് എൻ്റെ ലക്ഷ്യം എന്ന് ചോദിച്ചാൽ രണ്ടാളും പറയും എനിക്കൊരു കാറ് വാങ്ങണം. ഈ കാറ് വാങ്ങണം എന്നുള്ളത് അത് ചില ആളുകൾക്ക് അവരുടെ ആഗ്രഹമാണ്, ചില ആളുകൾക്ക് അവരുടെ ലക്ഷ്യമാണ്. അതായത് ചില ആളുകൾക്ക് അതൊരു വിഷാണ്, ചില ആളുകൾക്ക് എന്താണ് അത് അവരുടെ ഒരു ഗോളാണ്. അപ്പം എന്താണ് ഈ ഒരു ഡിഫറൻസ്, ഇതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സി, ഫസ്റ്റ് ഓഫ് ഓൾ പറയട്ടെ, നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ആ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങളെ ലക്ഷ്യമായിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത് അപ്പോൾ മാത്രമേ അത് നിങ്ങളെ ലൈഫിൽ സംഭവിക്കുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമൊക്കെ നിങ്ങളെ ലൈഫിൽ വന്ന് തുടങ്ങുള്ളൂ. അപ്പം ഈ വീഡിയോൻ്റെ എൻഡിൽ നമ്മൾ അതും കൂടി ഡിസ്കസ് ചെയ്യുന്നുണ്ട്, എങ്ങനെ നമുക്ക് നമ്മളെ വിഷസിനെ ഗോൾസ് ആക്കിയിട്ട് മാറ്റാം, എങ്ങനെ നമുക്ക് നമ്മളെ ആഗ്രഹങ്ങളെ ലക്ഷ്യങ്ങളാക്കിയിട്ട് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളതും കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്ത് പോകാം എന്നുള്ളതാണ്. First of all, what is the main difference between goals and wishes? ഇതിന് ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു ഒരു ചെറിയൊരു സെൻറ്റൻസിൽ പറയുകയാണെങ്കിൽ, a wish is something we hope happen, a goal is something we make happen. അതായത് നമ്മളിങ്ങനെ ആഗ്രഹിക്കുകയാണ്, എനിക്കൊരു കാറ് വാങ്ങണം, എനിക്കൊരു കാറ് വാങ്ങണം ഇന്ന് നമ്മളിങ്ങനെ ആഗ്രഹിക്കുക, നമ്മളിങ്ങനെ വിചാരിക്കുകയാണ് കാറ് വാങ്ങും, ഞാനൊരു കാറ് വാങ്ങും, അല്ലെങ്കിൽ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും, ഞാനൊരു വീട് വെക്കും, ഞാനൊരു ജോലി നേടും, ഞാൻ ഇത്ര എ പ്ലസ് വാങ്ങും, ഞാൻ ഇന്ന കരിയറിൽ ഇന്ന കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യും എന്നൊക്കെ നമ്മളിങ്ങനെ ആഗ്രഹിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതിനെ നമുക്ക് വേണമെങ്കിൽ വിഷ് എന്ന് പറയാം. എന്നാൽ നമ്മൾ ഗോളിലേക്ക് വരുന്ന സമയത്ത് ഗോൾ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ മേക്ക് ചെയ്യുന്നതാണ്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ആക്ഷൻ ഇടുന്നതാണ്. ഇപ്പം ഞാനിങ്ങനെ പറയാണ്, I am a millionaire, ഞാനൊരു മില്യണർ ആവും, കുറച്ചും കൂടി കഴിഞ്ഞാൽ ഞാനൊരു മില്യണർ ആവും. ഇതിന് പകരം ഞാൻ പറയുകയാണെന്ത്, അടുത്ത പത്ത് വർഷത്തേക്ക് ഓരോ വർഷവും പതിനായിരം ഡോളർ ഞാൻ മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യും, അടുത്ത പത്ത് വർഷത്തിൽ ഞാനൊരു മില്യണർ ആവും.
ക്ലിയർ? അപ്പം ഇത് രണ്ടും തമ്മിലുള്ളൊരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒന്ന് ഞാനിങ്ങനെ പറയുകയാണ്, ഞാനൊരു മില്യണർ ആവും എന്ന് പറയുന്നതും അടുത്തൊരു പത്ത് വർഷത്തേക്ക് ഓരോ വർഷവും പ-, പതിനായിരം ഡോളർ മാറ്റി വെച്ച് ഞാനൊരു മില്യണർ ആവുമെന്ന് പറയുന്നതും രണ്ടും ഡിഫറൻസ് ആണ്. അപ്പം ഇതിലെനിക്ക് സ്ട്രാറ്റജി ഉണ്ട്, ആക്ഷൻ പ്ലാൻ ഉണ്ട്, അതിൽ ഞാൻ ആക്ഷൻ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി ആ ഏരിയയിൽ എത്തും എന്നുള്ളതാണ്. അപ്പം I think നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും എന്താണൊരു ഗോള്, എന്താണൊരു വിഷ് തമ്മിലുള്ള ഡിഫറൻസ് എന്നുള്ളത്. എന്നാൽ ഇനി നമുക്കിതിൽ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, എങ്ങനെ നമുക്ക് നമ്മളെ വിഷസിനെ, നമ്മളെ ആഗ്രഹങ്ങളെ ലക്ഷ്യങ്ങളാക്കിയിട്ട് മാറ്റാൻ പറ്റും, ഗോൾസ് ആക്കിയിട്ട് മാറ്റാൻ പറ്റും. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട സംഗതി എന്താണെന്ന് വെച്ചാൽ റൈറ്റ് it down. നിങ്ങളെ ആഗ്രഹങ്ങളെ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം, ഒരു പെന്നെടുത്തിട്ട് ഒരു പേപ്പറിലേക്ക് എഴുതി വെക്കണം. എനിക്കൊരു ബില്യണർ ആവണം, അല്ലെങ്കിൽ എനിക്കൊരു മില്യണർ ആവണം, എനിക്കൊരു കാറ് വാങ്ങണം. എന്താണോ അതിനെ നിങ്ങൾ കറക്റ്റായിട്ടൊരു പേപ്പറിലേക്ക്, നിങ്ങളൊരു പുസ്തകത്തിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളൊരു ഡയറിയിലേക്ക് എഴുതി വെക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ഫസ്റ്റ് തിങ് നിങ്ങൾ ചെയ്യേണ്ടത്. സെക്കൻഡ് തിങ്, അതിനൊരു ടൈം ലൈൻ കാണുക. എത്ര സമയത്തിനുള്ളിൽ അത് ഞാൻ നാളെ തന്നെ രാവിലെ എണീക്കുമ്പോൾ ഒരു ബില്യണറാവും, അല്ലെങ്കിൽ ഒരു മില്യണറാവും, അല്ലെങ്കിൽ ഞാനൊരു കാറ് വാങ്ങും എന്നൊക്കെ പറയുന്നതിന് പകരം നിങ്ങൾ നിങ്ങളെ കാപ്പബിലിറ്റി എൻഹാൻസ് ചെയ്യാൻ പറ്റുന്ന അത്രയും കാപ്പബിലിറ്റി കേട്ടോ. എനിക്കിപ്പോൾ ആകെ മുന്നൂറ്റൻപത് രൂപയല്ലേ ദിവസം കിട്ടുന്നുള്ളൂ, ഞാൻ എങ്ങനെ ഒരു കാറ് വാങ്ങും എന്ന് ചിന്തിക്കുന്നതിന് പകരം ആ മുന്നൂറ്റൻപതിനെ എനിക്ക് എങ്ങനെ മുപ്പത്തയ്യായിരം ആക്കാം എന്നുള്ള പ്ലാനും കൂടി ഇട്ടതിന് ശേഷം ആ മുപ്പത്തയ്യായിരത്തിൽ നിന്ന് എങ്ങനെ എനിക്കൊരു കാറ് വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ഇയറിലും ഞാൻ പതിനായിരം മാറ്റി വെച്ചിട്ട് അടുത്ത പത്ത് വർഷത്തിൽ ഞാൻ എന്ത് ചെയ്യും, മില്യണർ ആവും എന്ന് പറഞ്ഞ പോലെ നിങ്ങളതിനൊരു ടൈം ലൈൻ, ഇത്ര സമയത്തിനുള്ളിൽ ഞാനത് ചെയ്ത് തീർക്കും എന്നുള്ളൊരു ടൈം ലൈൻ അത് എന്ത് ചെയ്യുക, അതിലെഴുതി വെക്കാം. Then കറക്റ്റായിട്ടുള്ളൊരു ആക്ഷൻ പ്ലാന് നിങ്ങളതിന് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഈ പതിനായിരം ഡോളർ അല്ലെങ്കിൽ പതിനായിരം രൂപ നിങ്ങളൊരു വർഷം മാറ്റി വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മാസത്തിൽ എത്ര രൂപ മാറ്റി വെക്കണം, ഒരാഴ്ചയിൽ എത്ര രൂപ മാറ്റി വെക്കണം, ഒരു ദിവസത്തിൽ എത്ര രൂപ മാറ്റി വെക്കണം, ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിനെ ഏറ്റവും ലഘുവായിട്ടുള്ള രൂപത്തിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ, അപ്പം നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളതാണ്. Then after that take your first step. അതൊരു ബേബി സ്റ്റെപ്പാണെങ്കിലും ഏറ്റവും ചെറിയ രീതിയിലുള്ള അതിൻ്റെ സ്റ്റെപ്പ്. ഇപ്പം നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്, നിങ്ങൾക്കൊരു മില്യണറാവാൻ മില്യണറാവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഏറ്റവും ചെറിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ്. ഡൺ. അപ്പം ഇത്ര കാര്യങ്ങളാണ് മെയിൻലി നമുക്കൊരു വിഷിനെ ഒരു ഗോളിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണെന്നുള്ളതാണ്. സോ ഇതിൽ നിങ്ങൾ വർക്ക് ചെയ്യുക. വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്ന റിസൾട്ട് കാര്യങ്ങൾ എന്ത് ചെയ്യാം, നമ്മളായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ഇപ്പം തന്നെ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിൽ ഒരുപാട് ആളുകളുണ്ടാവും ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഒരുപാട് വിഷസും കൊണ്ട്, അവരോടൊക്കെ ആ വിഷസിനെ ഗോൾസ് ആക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഈ വീഡിയോ ഇപ്പം തന്നെ ഷെയർ ചെയ്യാനും നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ മീറ്റ് ചെയ്യാം. Thank you so much for watching.